1967 ബാഫക്കി തങ്ങൾ CPM-ന്റെ കൂടെ നിന്നില്ലേ? ഇന്ന് KK രമയുടെ പാർട്ടിയില്ലേ? മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുമായാണോ ജനങ്ങളെ പരലോകത്തിലേക്ക് എത്തിക്കേണ്ട സംഘടനയുടെ ആദർശ നിലപാടിനെ താരതമ്യം ചെയ്യേണ്ടത്? എന്തിനാ 67-ലേക്ക് പോകുന്നത്? ഇന്ത്യ സഖ്യത്തിൽ മുസ്ലിം ലീഗിന്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലേ? 2004-ൽ ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായപ്പോ UPA-യിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നില്ലേ? അത് രാഷ്ട്രീയമായ നിലപാടാണ്.
അപ്പോൾ ഈ രാഷ്ട്രീയ നിലപാടിന് പരലോകമായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. എന്തൊരു വിഡ്ഢിത്താണിത്! ഒരു മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അവൻ്റെ പരലോകവുമായി ബന്ധപ്പെട്ടതല്ലേ? അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നയം, നിലപാട്, അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും പരലോകവുമായി ബന്ധപ്പെട്ടതല്ല. അങ്ങനെയല്ലല്ലോ നമ്മൾ പഠിപ്പിച്ചത് ഇതുവരെ. പാർട്ടിക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ അർശിൻ്റെ തണൽ വരെ ലഭിക്കുന്നല്ലേ നമ്മളൊക്കെ പഠിപ്പിക്കപ്പെട്ടത്? അങ്ങനല്ലേ? അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള ജനസേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലില്ലാഹിക്ക് വേണ്ടി നിയ്യത്ത് വെച്ചാൽ, അള്ളാഹുവിന് വേണ്ടി ആവണം എന്ന് നിയ്യത്ത് വെച്ചാൽ അതുകൊണ്ട് അർശിൻ്റെ തണൽ കിട്ടും. അത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് കിട്ടാതിരിക്കൂല. അങ്ങനെ തന്നെയല്ലേ? അതേപോലെ തന്നെ അതിൻ്റെ എതിർവശത്ത് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റും നമ്മുടെ പരലോകവുമായിട്ട് ബന്ധപ്പെടൂലേ? എന്താണ് നിങ്ങളൊക്കെ പറയണത്? എന്താ നിങ്ങൾ പറയണതിന് അർത്ഥം എന്താണ്? എനിക്ക് മനസ്സിലാകണില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മോശമാണ്, അത് ഏത് രമൻ്റെ പാർട്ടിയാണെങ്കിലും എന്ന് നിങ്ങളുടെ ഉസ്താദ് തന്നെ പറഞ്ഞതല്ലേ? പക്ഷെ നിങ്ങളതിനെ തിരുത്തുകയാണോ? ഉസ്താദിനെ തിരുത്തുകയാണോ? ഉസ്താദിനെ തിരുത്താനാണോ നിങ്ങൾ വന്നത്? ആര് തിരുത്താനാണ് സത്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില ആളുകൾ പറഞ്ഞ കാര്യങ്ങളെ തിരുത്താനല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ന്യായീകരിക്കുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ പരിപാടി എത്തിപ്പോയല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാമെന്നും അവർക്ക് വോട്ട് ചെയ്യാമെന്നും അവരെ പിന്തുണയ്ക്കാമെന്നും അവരെ വിജയിപ്പിക്കാമെന്നും വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നും അവരോട് സഖ്യമാവാമെന്നുമൊക്കെയാണല്ലോ നിങ്ങൾ ഇന്നലെ നൽകിയ സന്ദേശം. അതല്ല ഈ വാക്കുകളിലൂടെ നിങ്ങൾ നൽകുന്ന സന്ദേശം? നിങ്ങൾ വലിയ പണ്ഡിതനായിരിക്കാം, വലിയ സൂഫിവര്യനായിരിക്കാം, പക്ഷേ ഈ പറഞ്ഞത് തെറ്റാണ് ഉസ്താദെ. ഈ പറഞ്ഞത് നിങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. അബദ്ധം ചെറുതല്ല, അത് വലിയ അബദ്ധമാണ്.
ഇവിടെ നിങ്ങൾക്ക് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ സാഹിബ് പറഞ്ഞതുപോലെങ്കിലും പറയാമായിരുന്നു, അരിക്കും തുണിക്കും പണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നവരുണ്ട്. അവരൊന്നും ആ കമ്മ്യൂണിസ്റ്റിൻ്റെ റാഡിക്കൽ കമ്മ്യൂണിസത്തിൽ, അതിൻ്റെ തത്വശാസ്ത്രത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. അവരൊരു പാർട്ടി എന്ന നിലയിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അതിൽ നിന്ന് പോകുന്നവരാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്ന എത്രയോ മുസ്ലിമീങ്ങളുണ്ട്, എത്രയോ നല്ല ആളുകളുണ്ട്, മദ്രസ നടത്തുന്നവരുണ്ട്, പള്ളി നടത്തുന്നവരുണ്ട്. ഇങ്ങനെ പറയല്ലേ ഏറ്റവും നല്ലത്? ഇതല്ലേ പൂക്കോട്ടൂർ പറഞ്ഞത്? ഇതല്ലേ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞത്? ഇപ്പം നിങ്ങൾ പറഞ്ഞു പറഞ്ഞിപ്പോൾ എവിടെ എത്തിച്ചു? നിങ്ങൾ ആലോചിച്ച് നോക്കിയോ? ഇപ്പം ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും വോട്ട് ചെയ്യുക, ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരാം, അത് രാഷ്ട്രീയ നിലപാടായി കണ്ടാൽ മതി. അതിന് പരലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പരലോകവുമായിട്ട് ബന്ധമില്ലാത്തൊരു രാഷ്ട്രീയ നിലപാടും പ്രവർത്തനവും. അപ്പോൾ പിന്നെ ഏത് മുന്നണിയിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ വരിക, അല്ലേ? ഒരു മുന്നണിയിൽ മാത്രം പരലോകത്തിന് ബന്ധമില്ല, ഇപ്പുറത്തെ മുന്നണിയിൽ മുഴുവൻ പരലോകവുമായി ബന്ധപ്പെട്ടത്, ആദർശവുമായി ബന്ധപ്പെട്ടത്, മറ്റേ മുന്നണിയത്തേത് ആദർശവുമായി ബന്ധപ്പെടാത്തത്. ഈ രൂപത്തിലല്ലേ ഇപ്പം പറഞ്ഞച്ച്. ഇതാണ് തനിച്ച വിശ്വാസികളായ ആളുകളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ദുരന്തം. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കിയത് എന്തിനാ അറിയോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ പണ്ഡിതന്മാരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താനാണ്. നിങ്ങളുണ്ടാക്കിയ ഉസൂലുകൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. വഹാബികൾ ഉണ്ടാക്കുന്ന ഉസൂലുകളിൽ അവർ തന്നെ വീഴുന്നത് പോലെ നിങ്ങൾ സ്വന്തമായിട്ട് ചില തത്വങ്ങൾ ഉണ്ടാക്കുക, അതിൽ നിങ്ങൾ തന്നെ വീഴുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഭരിക്കുന്ന ഒരു ഭരണകൂടം, അത് ഈ സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ഭരണകൂടമാണ്. അവരെ ഭരിക്കുന്നത്, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ ചോദിക്കേണ്ടത്, ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കേണ്ടത്, അതിനൊക്കെ ഒരു ഭരണകൂടമേ ഉള്ളൂ. അത് കമ്മ്യൂണിസ്റ്റായാലും കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത മറ്റേതെങ്കിലും പാർട്ടിയായാലും ആ ഭരണകൂടത്തിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. അതിനുവേണ്ടി ആ സർക്കാരുകളോട് ആവശ്യപ്പെടുകയും തിരുത്താൻ പറയേണ്ടത് മുഖത്ത് നോക്കി തന്നെ തിരുത്താൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ മുന്നോട്ട് പോകുന്നത്.
അതിനൊരു ഇടനിലക്കാരില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആരോ നേരിട്ട് ആവശ്യപ്പെട്ടതിൻ്റെ പേരിലൊക്കെ നിങ്ങൾ സമസ്തയുടെ പണ്ഡിതന്മാരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിയിട്ട് നിങ്ങൾക്ക് അനിഷ്ടകരമായ കാര്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് ചാപ്പയിലൂടെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ള ആ നിലപാടുണ്ടല്ലോ, അത് മൂക്ക് കുത്തി വീണിരിക്കുകയാണ്. അത് മൂക്ക് കുത്തി വീണിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നിങ്ങളുടെ ഈ പ്രസംഗം. നിങ്ങൾ നിസ്സഹായരായിരിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഇതിനെ വിശദീകരിക്കാൻ വേറൊരു വഴിയില്ല. ഇത്തരം മണ്ടത്തരങ്ങളാണ് ഇനി നിങ്ങൾക്ക് പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങൾ സമസ്തക്ക് കീഴ്പ്പെടുക, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിലവിൽ നിങ്ങൾ നടത്തിയ പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ പണ്ഡിതന്മാരെ വിമർശിച്ചുകൊണ്ടാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി. സമസ്തയുടെ തണലിൽ വളർന്നു വന്നുകൊണ്ട് എന്തെങ്കിലും ആയി എന്ന് തോന്നിയപ്പോൾ അതേ സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാരെ ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് തോന്നി അല്ലേ? നന്ദികേട്. ഈ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.